യുദ്ധമെന്ന് കേൾക്കുമ്പോൾ നമുക്കൊക്കെ ഓർമ്മ വരുന്നത് പണ്ട് നമ്മൾ ഈ പുസ്തകങ്ങളിലൊക്കെ വായിച്ചതുപോലെ നാട്ടുരാജ്യങ്ങൾ തമ്മിലുള്ള യുദ്ധം, അത് മാറി രാജ്യങ്ങൾ തമ്മിലുള്ള യുദ്ധത്തിലേക്ക് കടന്നിരിക്കുന്ന ഒരു കാലഘട്ടം. ഈ കാലഘട്ടത്തിൽ ദൈവത്തിൻ്റെ സ്വന്തം നാടായ നമ്മുടെ കേരളത്തിൽ യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണ്. ആരൊക്കെ തമ്മിലെന്നല്ലേ? മണ്ണിനോട് മല്ലടിച്ച് മണ്ണിൽ പൊന്നു വിളയിക്കുന്ന കർഷകരും വന്യമൃഗങ്ങളും തമ്മിലുള്ള യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണ്. കൂടുതൽ പേർ വന്യജീവികൾക്ക് വേണ്ടി ഘോരഘോരമായി പ്രസംഗിക്കുമ്പോൾ പാവം കർഷകരെ കാക്കാൻ ആര് വരും? AJ NET പരമ്പര ഒരുക്കുന്നു യുദ്ധം, കർഷകരും വന്യജീവികളും തമ്മിലുള്ള യുദ്ധം. നിങ്ങളുടെ സ്വന്തം AJ NET.